2025 Indian premier league season ആരംഭിച്ചിരിക്കുകയാണ്. ഒരുപാട് യുവതാരങ്ങളും സീനിയർ താരങ്ങളും അണിനിരക്കുന്ന ടൂർണമെന്റിന് മികച്ച തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഐപിഎൽ സീസണോടുകൂടി വിരമിക്കാൻ സാധ്യതയുള്ള 5 താരങ്ങൾ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കാം. 1. MS Dhoni. ഈ ഐപിഎൽ സീസണോടുകൂടി വിരമിക്കാൻ സാധ്യതയുള്ള ഒരു താരം മഹേന്ദ്ര സിംഗ് ധോണിയാണ്. 2008 ഐപിഎൽ മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്രധാന ഘടകമായ ധോണി നിലവിൽ 43-കാരനാണ്. 2. Faf du Plessis. ദക്ഷിണാഫ്രിക്കയുടെ മുൻ നായകനായ ഡുപ്ലസിസ് സമീപകാലത്ത് ഐപിഎല്ലിലെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. ചെന്നൈ സൂപ്പർ കിങ്സ്, ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് തുടങ്ങിയ ടീമുകൾക്കായി ഐപിഎല്ലിലും മികച്ച പ്രകടനങ്ങളാണ് ഡുപ്ലസിസ് കാഴ്ചവെച്ചിരിക്കുന്നത്. നിലവിൽ 40 വയസ്സുള്ള വെറ്ററൻ താരം തന്നെയാണ് ഡുപ്ലസിസ്. 3. ഇഷാന്ത് ശർമ്മ. ഇന്ത്യയുടെ വെറ്ററൻ പേസറായ ഇഷാന്ത് ശർമ്മയാണ് ഈ സീസണോടുകൂടി വിരമിക്കാൻ സാധ്യതയുള്ള മറ്റൊരു പ്രധാന താരം. ഇത്തവണത്തെ ഐപിഎൽ ലേലത്തിൽ 75 ലക്ഷം രൂപയ്ക്കായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസ് ഇഷാന്തിനെ ടീമിലെത്തിച്ചത്. എന്നാൽ നിലവിൽ ഇഷാന്തിന്റെ ഫിറ്റ്നസിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. 4. മോയിൻ അലി. കഴിഞ്ഞ സീസണുകളിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്ന മോയിൻ അലിയെ ഇത്തവണ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കുകയാണുണ്ടായത്. 2 കോടി രൂപയ്ക്കായിരുന്നു മോയിനെ കൊൽക്കത്ത സ്വന്തമാക്കിയത്. നിലവിൽ 37-കാരനായ മോയിൻ അലി ഇനിയൊരു ഐപിഎൽ സീസൺ കൂടി കളിക്കാൻ സാധ്യത കുറവാണ്. 5. കരുൺ ശർമ്മ. ഇത്തവണത്തെ ഐപിഎല്ലിൽ മുംബൈ ഇന്ത്യൻസ് താരമാണ് കരുൺ ശർമ്മ. നിലവിൽ 37-കാരനായ കരുൺ ശർമ്മ ഇതിനോടകം ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരുപാട് മത്സരങ്ങൾ കളിച്ച് പരിചയസമ്പന്നതയുള്ള താരമാണ്. എന്നിരുന്നാലും മറ്റൊരു ഐപിഎൽ സീസൺ കൂടി കരുൺ കളിക്കാൻ സാധ്യത വളരെ കുറവാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.